നൂറ്റി പതിനെട്ട് വർഷം പഴക്കമുള്ള പൈതൃക വിദ്യാലയമായ താഴക്കോട് ജി എൽ പി സ്കൂളിൻ്റെ വികസന കുതിപ്പിൻ്റെ നെടും തൂണും വികസന സമിതി ട്രഷററുമായിരുന്ന കെ രാമചന്ദ്രൻ മാസ്റ്ററുടെ നിര്യാണം സ്കൂളിന് കനത്ത നഷ്ടമായി. അടച്ചുപൂട്ടലിലേക്ക് നീങ്ങിയ വിദ്യാലയത്തെ തൻ്റെ നിസ്വാർത്ഥ പ്രവർത്തനത്തിലൂടെ പുരോഗതിയിലേക്ക് നയിക്കാൻ മാസ്റ്റർക്ക് കഴിഞ്ഞിരുന്നുവെന്ന് യോഗം അനുസ്മരിച്ചു. നൂറ്റി പതിനെട്ട് വർഷം പഴക്കമുള്ള പൈതൃക വിദ്യാലയമായ താഴക്കോട് ജി എൽ പി സ്കൂളിൻ്റെ വികസന കുതിപ്പിൻ്റെ നെടുന്തൂണും വികസന സമിതി ട്രഷററുമായിരുന്ന കെ രാമചന്ദ്രൻ മാസ്റ്ററുടെ നിര്യാണം സ്കൂളിന് കനത്ത നഷ്ടമാണ് ഉണ്ടാക്കിയത്. കുട്ടികൾ കുറഞ്ഞ് അടച്ചുപൂട്ടലിലേക്ക് നീങ്ങിയ ഈ വിദ്യാലയത്തെ തൻ്റെ നിസ്വാർത്ഥ പ്രവർത്തനത്തിലൂടെ പുരോഗതിയിലേക്ക് നയിച്ച മാസ്റ്ററുടെ പ്രവർത്തനങ്ങളെ സ്കൂളിൽ ചേർന്ന അനുശോചന യോഗത്തിൽ പങ്കെടുത്തവരെല്ലാം തന്നെ സ്മരിച്ചു. മുനിസിപ്പൽ ചെയർമാൻ പി ടി ബാബുവിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സീനിയർ അസിസ്റ്റന്റ് മീന ജോസഫ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മുക്കം നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman E Sathyanarayanan master, headmaster Abdul Majeed K, Thazhakode G L P school വികസന സമിതി വൈസ് ചെയർമാൻ യൂനുസ് പുത്തലത്ത്, മറ്റ് വികസന സമിതി അംഗങ്ങളായ എ വി സുധാകരൻ, മുക്കം വിജയൻ, സന്തോഷ് പെരളിയിൽ, മോഹനൻ V C, Mohanan K M, Prakashan P എന്നിവരും വിദ്യാഭ്യാസ പ്രവർത്തകൻ യു പി അബ്ദുൾ നാസർ, മുൻ headmistress C K Jayathi, O C Muhammad, P T A president P Abdurahman, M P T A president Shameema P K, P T A vice president Vimala Chandran മുതലായവരും അനുശോചനം രേഖപ്പെടുത്തി. News bureau, Mukkam.